Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. എന്തായാലും ടിക്കറ്റ് ടു ഫിനാലയിലോട്ടുള്ള ഒമ്പതാമത്തെ ടാസ്ക് ആയിരുന്നു ചോർച്ച സിദ്ധാന്തം. ആ ഒരു ടാസ്കിനിടെ ജാസ്മിൻ ബോധരഹിതയായി വീഴുന്ന സാഹചര്യമെല്ലാം ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ജാസ്മിനെ അതായത് മെഡിക്കൽ റൂമിലേക്ക് മാറ്റുകയും വേണ്ട പരിചരണവും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് ജാസ്മിന്റെ സ്ഥിതി വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം മറ്റൊന്നുമല്ല, ജാസ്മിന് ഭയങ്കരമായിട്ടുള്ള ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ശ്രീതുവിന്റെ അടുത്ത് പറയുന്നത്. അപ്പോൾ ശ്രീതു നല്ല രീതിയിൽ തന്നെ അത് മസാജ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് തീരെ വയ്യ, എനിക്ക് നല്ല ബാക്ക് പെയിൻ ഉണ്ട്. കാര്യം മറ്റൊന്നുമല്ല, ഇന്നലെ ബോധരഹിതയായി വീഴുന്ന ആ ഒരു സാഹചര്യത്തിൽ നല്ല രീതിയിൽ തന്നെ ബാക്ക് വശം അടിച്ചു വീണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം മറ്റൊന്നുമല്ല, ശ്രീതുവിന്റെ അടുത്ത് വളരെ കരഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ പറയുന്നത്, എനിക്ക് തീരെ സഹിക്കാനാവുന്നില്ല, എനിക്ക് എന്തായാലും മെഡിക്കൽ റൂമിൽ പോകണമെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. എന്തായാലും ജാസ്മിന്റെ കണ്ടീഷൻ വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഒരു പക്ഷേ ജാസ്മിനെ എന്തായാലും മെഡിക്കൽ റൂമിലേക്ക് വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. അല്ലെങ്കിൽ ഒരു പക്ഷേ ശ്രീതുവിന്റെ ആ ഒരു പരിചരണം കൊണ്ട് തന്നെ ജാസ്മിൻ മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് ആ ഒരു കാര്യം ചിലപ്പോൾ മറച്ചു വെച്ചേക്കാം. കാരണം തനിക്ക് സുഖമില്ല എന്നുള്ള കാര്യം, തനിക്ക് ബാക്ക് പെയിൻ ആണെന്നുള്ള കാര്യം ഒരു പക്ഷേ ജാസ്മിൻ പറയാതെ ഇരിക്കാം.